തമ്പിന്റെ എഴുത്തുകാരൻ ശ്രീധരൻ ചമ്പാടിനെക്കുറിച്ച് പ്രിസം ബുക്സ് പാനൂർ തയ്യാറാക്കിയ ഓർമ്മ പുസ്തകം ശ്രീധരൻ ചമ്പാട് എഴുത്തും ജീവിതവും ഡിസംബർ പതിനേഴിന് വൈകിട്ട് മൂന്ന് മണിക്ക് പ്രകാശനം ചെയ്യും. തലശ്ശേരി ഗുഡ് ഷെഡ് റോഡിലെ ഹോട്ടൽ ഗോകുലം ഫോർട്ടിൽ Kerala നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പ്രകാശന കർമ്മം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുസ്തക പ്രസാധക സമിതി chairman K P Mohanan M L A അധ്യക്ഷത വഹിക്കും. Jumbo circus managing partner Ajay Shankar ആദ്യപ്രതി ഏറ്റുവാങ്ങും. ചടങ്ങിൽ തലശ്ശേരി മേഖലയിലെ പതിനേഴോളം സർക്കസ് കലാകാരന്മാരെ നഗരസഭാ ചെയർപേഴ്സൺ കെ ജമുന റാണി ആദരിക്കും. പുസ്തക പ്രസാധക സമിതി ചീഫ് എഡിറ്റർ രാജു കാട്ടുപുനം പുസ്തക പരിചയം നടത്തും. K K Marar, Premanand Champad, advocate K M Pradeep Nath എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സാഹിത്യകാരൻ രാജു കാട്ടുപുനം, പ്രേമാനന്ദ് ചമ്പാട്, C K Sunilkumar, T C Sudhakaran, Jayachandran Kariyad എന്നിവർ പങ്കെടുത്തു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.